വയനാട് ചൂരൽമല ദുരന്തത്തിൽ നൂറ് വീടുകൾ പ്രഖ്യാപിച്ചു.
ആ ആ
തദ്ദേശ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോവുകയാണ്. അവിടെയൊക്കെ വലിയ പ്രതിഷേധമുണ്ട്. അത് പരിഹരിക്കുമോ? പെട്ടെന്ന് വീട് നിർമ്മാണം ആരംഭിക്കും.
എല്ലാം എല്ലാം പരിഹരിക്കും. സർക്കാർ ഞങ്ങളെ അതിൽ സഹായിക്കുന്നില്ല. സ്ഥലം കണ്ടെത്താനും ഗുണഭോക്താക്കളുടെ ലിസ്റ്റ് തരാനും സർക്കാർ തയ്യാറാകുന്നില്ല. എങ്കിലും ഞങ്ങൾ പറഞ്ഞ ഉത്തരവാദിത്തങ്ങൾ, ഏറ്റ ഉത്തരവാദിത്തങ്ങൾ അതുമായിട്ട് അതുമായിട്ട് ഞങ്ങൾ അതിശ അതിശക്തമായി അവിടുത്തെ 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 നേതാക്കന്മാരെ ഏൽപ്പിച്ചിട്ടുണ്ട്.
ഭൂമി സർക്കാർ ഭൂമി വേണ്ട, നിങ്ങൾ തന്നെ ചെയ്യാമെന്ന് കെ പി സി സി ആണ് അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്.
അവർ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും.
President.
K P C C president Sunny ജോസഫിൻ്റെ വാക്കുകളാണ്. മാധ്യമപ്രവർത്തകന്റെ ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറയുന്ന വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. അതും വയനാട് ദുരന്ത ബാധിതർക്ക് വീട് വെച്ച് നൽകുന്ന കാര്യം. സർക്കാർ ഗുണഭോക്താക്കളുടെ പട്ടിക തരുന്നില്ല. ഞങ്ങൾ വില കൊടുത്ത് വാങ്ങിയ ഭൂമിക്ക് ചില പ്രശ്നങ്ങളുണ്ട്. ആ നൂലാമാലകൾ സർക്കാർ പരിഹരിച്ചു തരണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് വീട് നിർമ്മിച്ച് നൽകും, ഞങ്ങളെല്ലാം പരിഹരിക്കും എന്ന് വളരെ കാഷ്വലായി മറുപടി പറഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത് K P C C president Sunny Joseph. സത്യത്തിൽ ഗുണഭോക്താക്കളുടെ പട്ടിക സർക്കാരല്ല നൽകേണ്ടത്. എന്താണ് നടന്നത്? ഏതെങ്കിലും കുടുംബങ്ങൾക്ക് സർക്കാരിൻ്റെ പദ്ധതിയിൽ ചേരാൻ താല്പര്യമില്ലെങ്കിൽ അവർക്ക് സർക്കാർ പതിനഞ്ച് ലക്ഷം രൂപ കൊടുക്കും. രേഖാമൂലം ആവശ്യപ്പെട്ടാൽ പതിനഞ്ച് ലക്ഷം രൂപ വാങ്ങി അവർക്ക് പോകാം. അങ്ങനെ പോയവരാണ് മുസ്ലിം ലീഗ് നിർമ്മിച്ചു കൊടുക്കുന്ന വീട്ടിൽ താമസിക്കാൻ കാത്തിരിക്കുന്നവർ. ഇതുവരെയും അവിടെ പൂർണ്ണമായും വീട് നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. സർക്കാരിൻ്റെ പദ്ധതി ഡിസംബർ ജനുവരിയോടുകൂടി പൂർത്തിയാകും. ആ സമയത്ത് മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് പോയ നൂറോളം കുടുംബങ്ങളുണ്ട്. അവർക്ക് വീടില്ലാത്ത അവസ്ഥ വരും. അതേപോലെ കോൺഗ്രസിനും ഒരു കാര്യം ചെയ്യാം. നിലവിലുള്ള പട്ടികയിൽ നിന്ന് അവർക്ക് ആർക്കൊക്കെയാണ് വീട് വെച്ച് നൽകേണ്ടത് അവരുടെ പട്ടിക തയ്യാറാക്കാം. അവരോട് പറയാം സംസ്ഥാന സർക്കാരിന് അപേക്ഷ കൊടുക്കാൻ, ഞങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ടൗൺഷിപ്പിൻ്റെ ഭാഗമാകാൻ താല്പര്യമില്ല, സംസ്ഥാന സർക്കാർ വീട് വെച്ച് നൽകുന്നത് സ്വീകരിക്കാൻ തയ്യാറല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ തരണം, ഞങ്ങൾ മാറിപ്പോകാം എന്ന് പറയണം. രേഖാമൂലം എഴുതി കൊടുക്കണം. പതിനഞ്ച് ലക്ഷം രൂപ അവർക്ക് നൽകും, അവർക്ക് കോൺഗ്രസിന് വീട് വെച്ച് നൽകാം. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഗുണഭോക്താക്കളുടെ പട്ടിക തരണം, ആ പട്ടിക അനുസരിച്ച് ഞങ്ങൾ വീട് വെച്ച് നൽകും. ഇത് പറഞ്ഞ് സർക്കാരിൻ്റെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് ഇപ്പോൾ congress ശ്രമിക്കുന്നത്. അത് നടക്കില്ല. ഇരുന്നൂറ്റി മുപ്പത് വീടാണ് congress നിർമ്മിച്ചു നൽകേണ്ടത്. rahul gandhi പ്രഖ്യാപിച്ച നൂറ് വീട്, കെ പി സി സി പ്രഖ്യാപിച്ച നൂറ് വീട്, യൂത്ത് congress പ്രഖ്യാപിച്ച മുപ്പത് വീട്, എല്ലാം ചേർന്ന് ഒരു നൂറ് വീടെങ്കിലും നിർമ്മിച്ചു നൽകുമോ കെ പി സി സി എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെ നിർമ്മിച്ച് നൽകിയാൽ ആർക്ക് നൽകും വീട്? കോൺഗ്രസിനെ വിശ്വസിച്ച് സർക്കാർ നൽകുന്ന പതിനഞ്ച് ലക്ഷം രൂപയും വാങ്ങി ടൗൺഷിപ്പിന്റെ ഭാഗമാകുന്നില്ല എന്ന് പറഞ്ഞ് പുറത്തേക്ക് വരുമോ ആരെങ്കിലും? അതും കോൺഗ്രസിനെ വിശ്വസിച്ച്, മുസ്ലിം ലീഗിനെ വിശ്വസിച്ച് ഇറങ്ങി വന്നവർ ഇപ്പോൾ തെരുവിലാണ്. അവർക്ക് എപ്പോൾ വീട് കിട്ടും എന്നറിയില്ല. പിന്നെ എങ്ങനെയാണ് കോൺഗ്രസിനെ വിശ്വസിക്കുക?
നൂറ് വീട് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞാൽ നൂറ് വീട് നിർമ്മിച്ച് നൽകുമോ congress? അതിന് യാതൊരു സാധ്യതയുമില്ല. കാരണം ആയിരം വീട് പ്രളയകാലത്ത് നിർമ്മിച്ച് നൽകാമെന്ന് പറഞ്ഞവരാണ്. ഒരു വീട് പോലും നിർമ്മിച്ച് നൽകിയിട്ടില്ല. അവരാണ് ഇപ്പോൾ പറഞ്ഞത് നൂറ് വീട് നൽകാമെന്ന്. നൂറ് വീടല്ല, യഥാർത്ഥത്തിൽ ഇരുന്നൂറ്റി മുപ്പത് വീടാണ്. അതുപോലും അതിനാവശ്യമായ കാശ് പിരിച്ചിട്ടുണ്ട്. ഒരു കോടി അഞ്ച് ലക്ഷം രൂപ കയ്യിലുണ്ട് എന്നാണ് യൂത്ത് congress നേതാവ് പറയുന്നത്. എത്ര രൂപ പിരിച്ചു congress എന്ന് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. congress ചെയ്യേണ്ടത്, കെ പി സി സി ചെയ്യേണ്ടത് ആ പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക എന്നതാണ്. അതാണ് ഏറ്റവും നല്ല നടപടി. ഇനിയിപ്പോൾ ഈ സർക്കാർ മാറി ഒരു യു ഡി എഫ് സർക്കാർ വരുമെന്നും അപ്പോൾ ഈ തുക, പിരിച്ച തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാമെന്നും കരുതിയിരിപ്പാണോ congress എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും വയനാട് ദുരന്തത്തിന് ഇരയായവരുടെ കണ്ണീര് കാണിച്ച് പിരിച്ച പൈസയാണ്. അത് സ്വന്തം ആവശ്യത്തിന് ഉപയോഗിക്കാമെന്നാണോ congress കരുതുന്നത്? യൂത്ത് congress നേതാവ് ആ പണം ഉപയോഗിച്ചു, പാലക്കാട് മത്സരിക്കുമ്പോൾ ചെലവഴിച്ചു. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. അതുപോലെ K P C C president Sunny ജോസഫിനും ഒരു ദുരന്തമാണോ വരാൻ പോകുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് vd satheeshan പറഞ്ഞത് പണം എവിടെയും പോകില്ല, ഇവിടെ തന്നെ ഉണ്ടാകും, എൻ്റെയും കെ പി സി സി പ്രസിഡന്റിൻ്റെയും സംയുക്ത അക്കൗണ്ടിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, ആ പണം അവിടെ തന്നെയുണ്ട് എന്ന്. എന്തിനാണ് അവിടെ ഇങ്ങനെ സൂക്ഷിച്ചു വെക്കുന്നത്? എന്തിനാണ് ആ പണം ഉപയോഗിക്കാതിരിക്കുന്നത്? ഈ ചോദ്യം പ്രതിപക്ഷ നേതാവിനോട്, കെ പി സി സിയോട്, കെ പി സി സി നേതാക്കളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. കാരണം ജനങ്ങളുടെ കണ്ണീര് വിറ്റ് പൈസ, ആ പൈസ ദുരുപയോഗം ചെയ്യാൻ കേരളം അനുവദിക്കില്ല തന്നെ.